വിഴിഞ്ഞം മുല്ലൂർ ശാന്തകുമാരി വധക്കേസിൽ മൂന്ന് പ്രതികൾക്കും വധശിക്ഷ. കോവളം സ്വദേശി റഫീഖ ബീവി, മകൻ ഷെഫീഖ്, കൂടെ താമസിച്ചിരുന്ന അൽ അമീൻ എന്നിവരെയാണ് ശിക്ഷിച്ചത്. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പുറപ്പെടുവിച്ചത്. ശാന്തകുമാരിയെ കൊലപ്പെടുത്തി സ്വർണം കവർന്ന് മൃതദേഹം ഒളിപ്പിച്ചുവെന്നാണ് കേസ്. കേസിലെ മൂന്ന് പ്രതികളും കുറ്റക്കാരാണെന്ന് കോടതി കഴിഞ്ഞയാഴ്ച കണ്ടെത്തിയിരുന്നു. സ്വർണ്ണാഭരണങ്ങൾ കവർന്ന ശേഷം 71-കാരിയായ ശാന്തകുമാരിയെ കൊലപ്പെടുത്തി വീടിന്റെ മച്ചിലൊളിപ്പിച്ച ശേഷം പ്രതികൾ കടന്നുകളയുകയായിരുന്നു. 2022 ജനുവരി 14-നായിരുന്നു സംഭവം. ശാന്തകുമാരിയുടെ അയൽവാസിയായി വാടകയ്ക്ക് താമസിച്ചിരുന്ന പ്രതികളെ അന്ന് രാത്രി തന്നെ പോലീസ് പിടികൂടിയിരുന്നു. വാടക വീട് ഒഴിയുന്ന ദിവസം ഉച്ചയ്ക്കാണ് ശാന്തകുമാരിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി സ്വർണം കവർന്ന ശേഷം തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. രാത്രിയിൽ വീട്ടുടമസ്ഥരാണ് മൃതദേഹം കണ്ടെത്തിയത്. കേസിലെ അന്വേഷണത്തിനിടെ 2020-ൽ 14-കാരിയെ കൊലപ്പെടുത്തിയതും ഇതേ സംഘമാണെന്ന് തെളിഞ്ഞിരുന്നു. ഈ കേസ് ഇപ്പോൾ വിചാരണ ഘട്ടത്തിലാണ്.
waytonikah.com, the exclusive Muslim matrimonial site.